സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസ്കഷൻ സെഷനിലേക്ക്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെയാണ് നമ്മുടെ KTET എക്സാമിൻ്റെ റിസൾട്ട് ഇതുവരെയും വന്നിട്ടില്ല. നിങ്ങളെല്ലാവരും ഒരുപാട് ആളുകൾ എക്സാം എഴുതിയിട്ട് അതിനുള്ള റിസൾട്ടിനുള്ള കാത്തിരിപ്പിലായിരിക്കും ഉണ്ടാവുക അല്ലേ. രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ഈ ഒരു എക്സാം പാസ്സാവും എന്ന് ഉറപ്പുള്ള ഒരുപാട് ആളുകളുണ്ട്, ചില സംശയങ്ങൾ നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഇനി എന്തായാലും വരും പരീക്ഷകൾക്കും ചിലപ്പോൾ പഠിച്ചു തുടങ്ങേണ്ടതായിട്ട് വരും അല്ലേ. അതുപോലെ തന്നെ ഇനിയുള്ള എക്സാമിന് ഇപ്പം നിലവിലുള്ള എക്സാം ഒന്നും എഴുതാൻ പറ്റാതെ അല്ലെങ്കിൽ നല്ല രീതിയിൽ എഴുതാൻ പറ്റാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇനി വരാൻ പോകുന്ന KTET എക്സാമിന് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട് അല്ലേ. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു ഒരു ബ്രേക്ക് വന്നവരുണ്ടാവും, ഇനി പഠിച്ചു തുടങ്ങാനുള്ള ഒരു മടി കാരണം അവിടെ വെച്ച് നിൽക്കുന്നവരും ഉണ്ടാവും. അങ്ങനെ പല രീതിയിലാണ് ആളുകൾ. ഇതിപ്പോൾ നമ്മൾ ലൈവായിട്ട് നോക്കുന്നതാണ്, നമ്മുടെ ഇതുവരെ റെക്ടിഫൈഡ് ആൻസർക്കൊന്നും വന്നിട്ടില്ല, കൃത്യമായിട്ടുള്ള മറുപടി പരീക്ഷ വന്ന് ലഭിക്കുന്നുമില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റ്സാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഓൾറെഡി നിങ്ങളിപ്പോൾ എക്സാം എഴുതിയിട്ട് അതിൻ്റെ നല്ലൊരു റിസൾട്ട് കാത്തിരിക്കുന്നവരുണ്ട്. അവർ എന്തായാലും ആ ഒരു റിസൾട്ടൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ടല്ലേ, കുറച്ചു കാലം മുന്നേ വന്നിരുന്നെങ്കിൽ നമ്മുടെ വലിയൊരു അവസരമാണ് അവിടെ നഷ്ടപ്പെട്ടു പോയത്. കുറച്ചു കാലം മുന്നേ വന്നിരുന്നെങ്കിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ആ ഒരു എക്സാം അല്ലെ എൽ പി യു പി എക്സാമൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിനൊന്നും സംഭവ പറ്റില്ല, അത്തരത്തിലുള്ളൊരു പ്രശ്നം അവിടെ നമുക്ക് വന്നുപോയി. ഇനി എന്തായാലും അതിനുശേഷം ഇനി എന്താണോ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുപോലെ തന്നെ KTET എക്സാം ഇപ്പോൾ റിസൾട്ടിൽ ചില സംശയങ്ങൾ വരുന്നുണ്ടല്ലേ, ചിലപ്പോൾ സാധ്യതയുണ്ട് അല്ലേ, ഒരു വർഷം നമുക്ക് കിട്ടിയേക്കാം, ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ സാധ്യത പോയി, അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും ഉണ്ടാവും ആണല്ലോ. അതുപോലെ ഇനിയുള്ള പരീക്ഷകൾക്ക് നല്ല വൃത്തി പഠിച്ച് നന്നായിട്ട് പഠിച്ച് തയ്യാറെടുത്ത് അടുത്ത എക്സാം എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ സാധാരണഗതിയിൽ നോട്ടിഫിക്കേഷൻ വരുന്നത് ഈ ഒരു രീതിയിലാണെങ്കിലും നോട്ടിഫിക്കേഷൻ വരുന്നത് മാർച്ച് മാസത്തിലൊക്കെയാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വരാറുള്ളത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പുതിയ ഒരു നോട്ടിഫിക്കേഷൻ ഒക്കെ വരാറുണ്ട്. നമ്മുടെ എക്സാമിന് കഴിഞ്ഞ തവണത്തൊക്കെ ഇത് വെച്ച് നോക്കുമ്പോൾ ഡേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സമയത്താണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരിക. ക്ലിയർ? അപ്പോൾ അങ്ങനെ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം ജൂൺ മാസത്തിൽ പരീക്ഷ നടക്കുന്ന രീതിയിലൊക്കെയാണ് വന്നു പോയിട്ടുള്ളത്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇപ്പം എക്സാമിൻ്റെ റിസൾട്ട് വരുവാണെങ്കിൽ ഇതേ സമയത്ത് തന്നെ ഇതിൻ്റെ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നടക്കേണ്ടതായിട്ടും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. നമ്മുടെ എസ് എൽ സി പരീക്ഷയ്ക്ക് തുടങ്ങുന്നതിന് മുന്നേ പിന്നെ വെരിഫിക്കേഷൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എസ് എൽ സി എക്സാമിന് തൊട്ട് മുന്നേ ആയിട്ട് വെരിഫിക്കേഷൻ പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും ഡിലേ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് പ്രതീക്ഷിക്കുന്നത് മാർച്ച് ഏപ്രിൽ മാസം പുതിയ നോട്ടിഫിക്കേഷൻ വരുവാണെങ്കിൽ ജൂൺ മാസത്തിൽ എന്തായാലും ഈ പറയുന്ന എക്സാമൊക്കെ നടക്കും. ജൂൺ അല്ലെങ്കിൽ മെയ് ലാസ്റ്റ് ജൂൺ മാസത്തോട് കൂടിയിട്ട് എക്സാം നടക്കും എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലാണെങ്കിലും ഇനിയിപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വരുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് എന്തായാലും KTET എക്സാമിന് പഠിച്ചു തുടങ്ങണമല്ലോ. അപ്പോൾ ഇതുവരെയും തുടങ്ങാത്ത ആളുകളുടെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ച് തുടങ്ങേണ്ടതായിട്ടുണ്ട് എന്നിരുന്നാൽ മാത്രമേ നമുക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വന്നാൽ തന്നെ പെട്ടെന്ന് നടക്കുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ അതിനിടയിൽ ചെറിയ സമയം നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ചധികം സമയം നമുക്ക് പഠിക്കാൻ ആവശ്യമായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. അപ്പോൾ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് ആ ഇതുവരെയും പഠിച്ചു പഠിച്ച് വരുന്നവരാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഐഡിയ ഉണ്ടാകും എങ്ങനെയൊക്കെ പഠിക്കണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ പോയ ആളുകളുണ്ട്, അവർക്കൊക്കെ എന്തായാലും കൃത്യമായിട്ട് അറിയാം ഏതൊക്കെ രീതിയിൽ പഠിക്കണം അല്ലെ, അന്ന് എന്തൊക്കെ മാർക്കാണ് എവിടെയാണോ പോയത്, അതൊക്കെ വെച്ച് അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് തന്നെയാണ്, അവർക്ക് എത്രത്തോളം കൃത്യമായിട്ടുള്ള ഐഡിയ ഒന്നും കിട്ടണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എഡ്യൂക്കേഷൻ സൈക്കോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ സൈക്കോളജി ഉണ്ടല്ലോ, ആ സൈക്കോളജി എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, നിങ്ങളിപ്പോൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കണം. അതിൻ്റെ കൂടെ മാക്സിമം എന്ത് ചെയ്യണം, നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസും കവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് നമുക്കിതിൻ്റെ ഏറ്റവും വലിയ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് സൈക്കോളജിയുടെ പി ക്യു പി ക്യൂ കൂടെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് ആ ഒരു സെഷൻ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ക്ലാസ്സുകൾ തന്നെ ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ നമ്മുടെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. സൈക്കോളജി KTET സൈക്കോളജി ക്ലാസ് എന്ന് വെച്ചാൽ പത്ത് എഴുപത്തഞ്ചിലധികം ക്ലാസ്സുകൾ നമുക്ക് ടോപ്പിക് വൈസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അതുപോലെ നിങ്ങൾ മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. അതിന് നമുക്കറിയാം KTET എന്താണ്, കാറ്റഗറി അല്ലേ, കാറ്റഗറി എന്തൊക്കെയാണ്, വൺ ഉണ്ട്, ടു ഉണ്ട് അല്ലേ, പിന്നെയോ ത്രീ ഉണ്ട്, അതുപോലെ തന്നെ ഫോർ ഉണ്ട്. ഇതൊക്കെ പലതരത്തിലുള്ള കാറ്റഗറി ഉള്ളത്. അപ്പോൾ നമ്മൾ ഏതൊക്കെയാണോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട ടോപ്പിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ സെർച്ച് സെലക്ട് ചെയ്ത് പഠിക്കേണ്ടതായിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ കാറ്റഗറി വണ്ണിനാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്തൊക്കെ പഠിക്കാനുണ്ട്. ഈ പറഞ്ഞ രീതിയിൽ സൈക്കോളജി പഠിക്കണം മുപ്പത് മാർക്കിന്, മലയാളം പഠിക്കാനുണ്ട് മുപ്പത് മാർക്ക്, ഇംഗ്ലീഷ് പഠിക്കാനുണ്ട് മുപ്പത് മാർക്ക് അല്ലേ, മാത്സ് പഠിക്കാനുണ്ട് മുപ്പത് മാർക്ക്, പിന്നെ E V S environmental science studies എന്ന് പറയുന്ന മുപ്പത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരും. അങ്ങനെയാണ് നൂറ്റി അമ്പത് മാർക്ക് നമുക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റുക. കാറ്റഗറി ടൂവിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് അവിടെ രണ്ട് ഭാഗമുണ്ട്. ചില ആളുകൾ സോഷ്യൽ സയൻസ് സെലക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, ചില ആളുകൾ basic science plus maths select ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും. രണ്ടും അറുപത് വീതം ചോദ്യങ്ങളാണ് ആ ഭാഗത്ത് നിന്നുണ്ടാവുക. ബാക്കി മുപ്പത് സൈക്കോളജി, മുപ്പത് ലാംഗ്വേജ് മലയാളം ഇംഗ്ലീഷ് ഒക്കെയാണ് ഉണ്ടാവുക. അങ്ങനെയാണ് നൂറ്റി അമ്പത് ചോദ്യങ്ങൾ വരിക. കാറ്റഗറി ത്രീ ആയാലും അറിയാം നിങ്ങൾക്ക് സൈക്കോളജിയിലെ ഒരു നാൽപ്പത് മാർക്കിൻ്റെ ചോദ്യം വരും. പിന്നെ ഒരു ഭാഷ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് മുപ്പത് മാർക്ക് ഉണ്ടാവും. പിന്നെ ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റ് ഏതാണോ അതാണ് വരിക. കാറ്റഗറി ഫോറും അതുപോലെ തന്നെയാണ്. നിങ്ങൾ എന്താണോ കാറ്റഗറി ഫോർ എന്ന് വെച്ചാൽ അറിയാലോ, ലാംഗ്വേജ് ഭാഷാ അധ്യാപകർക്കാണ്. മലയാളം ഇംഗ്ലീഷ് ഒഴികെയുള്ള മറ്റ് ഭാഷാ അധ്യാപകർക്ക് വേണ്ടിയിട്ടും അതുപോലെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകർസ് ഉണ്ടല്ലോ അല്ലേ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ, ഡ്രോയിങ്, അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എക്സാമാണ് കാറ്റഗറി ഫോർ. അതിനും എന്തൊക്കെയാണ് വേണ്ടത്, സൈക്കോളജി മുപ്പത് മാർക്ക്, ലാംഗ്വേജും ഉണ്ട് നിങ്ങൾക്കറിയാം. അതിൻ്റെ കൂടെ നിങ്ങളുടെ ടോപ്പിക്ക് സബ്ജക്റ്റ് എന്താണോ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് അവിടെ വരിക. അത്തരത്തിലാണ് നമുക്ക് സൈക്കോ നമ്മുടെ കേട്ടറ്റിൻ്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങണം. അപ്പോൾ കാറ്റഗറി ടൂവിനെയും കാറ്റഗറി വണ്ണിനൊക്കെ സംബന്ധിച്ചിടത്തോളം ത്രീനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ടോപ്പിക് എന്താണോ സബ്ജക്റ്റ് എന്താണോ അതുമായി ബന്ധപ്പെട്ട S C R T text book ഒരു വലിയൊരു ഫാക്ടറാണ്. S C R T text book എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇതുവരെയുള്ള പ്രീവിയസ് ക്വസ്റ്റനൊക്കെ നോക്കിയവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഡിയ മനസ്സിലായിട്ടുണ്ടാവും. കാറ്റഗറി വണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇ വി എസ് ഒക്കെ ആകുമ്പോൾ നല്ല ലെവലേറിയ ക്വസ്റ്റൻസ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇ വി എസ് ഒക്കെ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റൻസ് ഒക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്, നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാറ്റഗറി ടൂവിലേക്കാണ് വരുന്നെങ്കിൽ സോഷ്യൽ സയൻസ് നിങ്ങൾ കഴിഞ്ഞ ക്വസ്റ്റനൊക്കെ നോക്കിയവരുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാകും. മിക്ക ചോദ്യം ഏകദേശം ഒരു അറുപത് ചോദ്യങ്ങൾ ഒരു നാൽപ്പത്തി അഞ്ചോളം ചോദ്യങ്ങൾ നമ്മുടെ S C R T text ബുക്കിൽ നിന്ന് അതുപോലെ വന്ന ക്വസ്റ്റൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അഞ്ചാം ക്ലാസ് മുതലെങ്കിലും പത്താം ക്ലാസ് വരെയും ഉള്ള ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, സോഷ്യൽ സയൻസ് സെലക്ട് ചെയ്യുന്നവർ സോഷ്യൽ ടെക്സ്റ്റാണ് പഠിക്കേണ്ടത്. ഇനി ബേസിക് സയൻസ് പ്ലസ് മാത്സ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സയൻസും മാത്സും ടെക്സ്റ്റ് ബുക്ക് പഠിക്കുന്നത് നല്ലതായിരിക്കും. അതിൽ നിങ്ങൾ ബേസിക് സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുക. മുപ്പത് ചോദ്യം മാർക്കിൻ്റെ ചോദ്യം ആ സയൻസിൽ നിന്ന് ക്വസ്റ്റൻസ് വരും. ക്ലിയർ അല്ലേ? അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അവിടുന്ന് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് പഠിക്കുക എന്ന് വെച്ചാൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്. നമ്മുടെ സമയം അതിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് വീണ്ടും നമുക്ക് മടുപ്പ് പിടിക്കുന്ന ഒരു ഭാഗമായിരിക്കും. അപ്പോൾ നിലവിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. നമ്മളിപ്പോൾ എന്താണ് എൽ പി യു പിക്ക് വേണ്ടിയിട്ടും ഇനി വരാൻ പോകുന്ന കേട്ടറ്റിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട് അല്ലേ.
കോച്ചിങ്ങും ക്ലാസ്സുകളൊക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ നമ്മുടെ ചാനൽ ജസ്റ്റ് ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ S C R T text book S C R T text book complete ആയിട്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം എല്ലാ ദിവസവും ഡെയിലി ഓരോ ചാപ്റ്റർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷനാണ് നടത്തുന്നത്. അപ്പോൾ എല്ലാ പോയിന്റ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷനാണ് നമ്മൾ നടക്കുന്നത് നടത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്ന ആ ഒരു സെഷൻ വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട, നല്ല വൃത്തി പഠിച്ച് നമുക്ക് നല്ല വൃത്തി സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. നോട്ട്സൊക്കെ തയ്യാറാക്കി വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ സോഷ്യൽ മാത്രമല്ല സയൻസും സോഷ്യലും അതുപോലെ സയൻസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ടെക്സ്റ്റ് ബുക്ക് ഡിസ്കഷൻ നടത്തുന്നുണ്ട്. അതൊക്കെ വെച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. അതുപോലെ മാത്സിൻ്റെ പ്രോബ്ലം നമ്മൾ പിന്നെ ഇപ്പം ഡിസ്കഷൻ ഉണ്ട്, മാത്സ് ക്വസ്റ്റ്യൻസിൻ്റെ ഡിസ്കഷൻ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെയുള്ള മലയാളം മലയാളത്തിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. സൈക്കോളജി അതൊക്കെ വലിയൊരു ഫാക്റ്റാണ്. അത് നിങ്ങൾ ഓൾറെഡി നമ്മൾ ഒരുപാട് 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 സൈക്കോളജി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കവർ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇനി നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും ചോദ്യങ്ങൾ. അതൊക്കെ നിങ്ങൾക്ക് ഇപ്പം പഠിക്കാം. അതൊക്കെ പഠിച്ച് പഠിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എൽ പി യു പിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇനിയിപ്പം KTET എഴുതാൻ പോകുന്ന ആളുകൾ നിങ്ങളും അതൊക്കെ കവർ ചെയ്ത് പോവുകയാണെങ്കിൽ നോട്ട്സ് തയ്യാറാക്കണം, വെറുതെ കേട്ട് ഇരുന്നാൽ പോരാ. അങ്ങനെ കവർ ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, KTET എക്സാമിന് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന പരീക്ഷകളിലേക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നോക്കിയാൽ ഏറ്റവും നല്ലതായിരിക്കും, ഏറ്റവും നല്ല കാര്യമായിരിക്കും, നല്ല വൃത്തി സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഫസ്റ്റ് ഫ്രഷ് ആയിട്ട് ഇനിയിപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു തുടങ്ങുന്നത് നല്ലതാണ്. ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം മാക്സിമം ഒരു മാസമൊക്കെ ഉണ്ടാവുക. അതൊക്കെ കഴിഞ്ഞ് എക്സാം കഴിഞ്ഞാലാണ് രണ്ട് മൂന്ന് മാസമൊക്കെ എടുത്ത് റിസൾട്ടൊക്കെ വരിക. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ എക്സാം ഒക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അധിക സമയം ആ ആ സമയത്ത് പഠിക്കാമെന്ന് വെച്ചാൽ നമുക്കൊരു ചിലപ്പോൾ ഒരു ഐഡിയ കിട്ടണമെന്നില്ല, മനസ്സിലായില്ലേ? പിന്നെ ഒരുപാട് ആളുകൾ ഒരുപാട് ഫീസൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇപ്പോഴേ ഇങ്ങനെ ആ ഒരു സമയത്ത് ക്രാഷ് കോഴ്സ് എന്നൊക്കെ പറഞ്ഞ് പതിനായിരം നിങ്ങൾ കണക്കിന് രൂപകളൊക്കെ കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ടി വരും. അതിന് നല്ലത് ഇപ്പോഴേ നിങ്ങൾ ഫ്രീ ആയിട്ട് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കാര്യങ്ങളൊക്കെ നോട്ട്സൊക്കെ തയ്യാറാക്കി പഠിച്ചു കൊടുക്കും. പിന്നെ ഇപ്പം നമ്മൾ കഴിഞ്ഞ പോലെ ഇപ്പം കഴിഞ്ഞ എക്സാമിന് കിട്ടും എന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ പിന്നെ ഇപ്പോൾ നിങ്ങൾ നോക്കണ്ട. അല്ല, ചെറിയൊരു ബൈ ചാൻസ് സാധ്യത കുറച്ച് ഏറ്റവും കൂടുതൽ കിട്ടാതിരിക്കാനാണ് സാധ്യത, അല്ലെങ്കിൽ കുറച്ച് ചെറിയൊരു സാധ്യത മാത്രമേ ഉള്ളൂ കിട്ടാനെന്നൊക്കെ തോന്നുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് ഇപ്പോൾ പഠിച്ചു തുടങ്ങാം. പിന്നെ റിസൾട്ട് വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഓക്കെ, പിന്നെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ സബ്ജക്റ്റിന് കിട്ടിയ മാർക്ക് അവിടെ കൊടുത്തിട്ടുണ്ടാവും അല്ലേ? അതിൽ നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്തവരെ കുറിച്ചല്ല, ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറയാൻ കാരണം ആ ഒരു സമയത്ത് നിങ്ങൾ ഓർത്തിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ക്വാളിഫൈ ചെയ്യാ ചെയ്തില്ല എന്ന് വിചാരിക്കുക, ചെയ്യല്ല അല്ല, എല്ലാവരും എഴുതിയവരൊക്കെ ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. ബൈ ചാൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾ ക്വാളിഫൈ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് രണ്ടോ മാർക്കിനൊക്കെ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനു വന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ രീതിയിൽ ഏത് ഭാഗത്താണ് മാർക്ക് കുറഞ്ഞതെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യണം. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങും. ഉറപ്പായിട്ടും അടുത്തിൽ നിങ്ങൾക്ക് അത് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുക, എല്ലാവരും നല്ല വൃത്തിക്ക് പഠിച്ചു തുടങ്ങണം. KTET എക്സാമായിട്ട് ഇനിയിപ്പം എല്ലായിടത്തും കോമ്പറ്റീഷനാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ മിക്കവാറും ജൂണിൽ, കഴിഞ്ഞ തവണത്തെ പോലെ ആണെങ്കിൽ ജൂണിൽ എക്സാം നടക്കും, മാർച്ചിൽ നോട്ടിഫിക്കേഷൻ വരും, ആ രീതിയിലാണ് ഉണ്ടാവുക. മനസ്സിലായില്ലേ? ചിലപ്പോൾ ഒരു മാസം മുന്നോട്ടേക്ക് പോകാനൊരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് കേട്ടറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ റിസൾട്ട് എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് തന്നെ പറയാം. നമുക്ക് ഒരുപാട് ആളുകൾ അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് എന്നുള്ളതും അറിയാം. Okay, thank you.